സിപിഐ ചേലക്കര മണ്ഡലം സമ്മേളനത്തിന് തുടക്കം. സമ്മേളനത്തിന്റെ ഭാഗമായി രാവിലെ തിരുവില്വാമല സെൻട്രൽ നടത്തിയ പതാക ഉയർത്തലിന്റെ ഉദ്ഘാടനം മുൻ മണ്ഡലം സെക്രട്ടറി വി ഗംഗാധരൻ നിർവഹിച്ചു. തുടർന്ന് രമ്യ രാമു നഗറിൽ നടന്ന ഉദ്ഘാടനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എംപി നിർവഹിച്ചു. സ്വാഗത സംഘം കൺവീനർ പി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെയർമാൻ പി പി സത്യൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി വത്സരാജ്, മന്ത്രി കെ രാജൻ, വി എസ് സുനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ഷീല വിജയകുമാർ, അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി ദീപ എസ് നായർ, മറ്റ് നേതാക്കളും പ്രവർത്തകരും 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കും.
അമരന്മാർ അവർ ധീരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ. അവർ നയിച്ചൊരു പാതയിലൂടെ, അവർ നയിച്ചൊരു പാതയിലൂടെ സഖാക്കളെ നാം മുന്നോട്ട്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്.
വിനോദം എടുക്കട്ടോ, രണ്ടുപേരും രണ്ടുപേരും. Flag salute! Salute!
മണ്ഡല സമ്മേളനം ആരംഭിക്കുകയാണ്. സമ്മേളനത്തിൽ ഭാഗമായിട്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങ് നടക്കുകയാണ്. പതാക ഉയർത്താൻ വേണ്ടി ചേലക്കര മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട സഖാവ്, ഈ പാർട്ടിയുടെ മുൻ മണ്ഡലം സെക്രട്ടറിയായി ഒരു പുരുഷായുസ് മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച സഖാവ് ഗംഗാധരനെ പതാക ഉയർത്തുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, ഇൻകുലാബ്.
പാർട്ടിയുടെ ദേശീയ സമ്മേളനം ഛത്തീസ്ഗഡിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന വിവിധ ഘടക സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ ചേലക്കര മണ്ഡലം സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
നമ്മുടെ പാർട്ടിയുടെ 25-ാമത് അഖിലേന്ത്യാ സമ്മേളനം വരുന്ന സെപ്റ്റംബർ മാസം 21 മുതൽ 25 വരെ പഞ്ചാബിൻ്റെ തലസ്ഥാനമായ ചണ്ഡീഗഡിൽ വെച്ച് നടക്കാൻ വേണ്ടി പോവുകയാണ്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കേരളത്തിലെ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 8 മുതൽ 12 വരെ ആലപ്പുഴയിൽ വെച്ചാണ് ഇത്തവണ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ സമ്മേളനം ഉൾപ്പെടെയുള്ള സമ്മേളനങ്ങളുടെ വിശദാംശങ്ങളിലൂടെ ജില്ലയിലെ നേതാക്കൾ വിശദീകരിക്കും. ഈ സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തിൽ ഒട്ടേറെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖലകളിലെ നിരവധിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സമ്മേളനമാണ്. എന്നാൽ പരിമിതമായ സമയം കൊണ്ടും പ്രതികൂല കാലാവസ്ഥ കൊണ്ടും ആവശ്യത്തിന് സമയം നമുക്കില്ല. എങ്കിലും പരമാവധി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ പാർട്ടിയുടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് നിർബന്ധമായും ചർച്ചയും ആവശ്യമായ രീതിയിലുള്ള ധാരണകളും ഉണ്ടാക്കി മാത്രമേ നമുക്ക് ഈ സമ്മേളനം പിരിഞ്ഞു പോകാൻ കഴിയൂ. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത് കൃത്യമായി പാർട്ടി ഭരണഘടന അനുസരിച്ച് 3 വർഷത്തിലൊരിക്കൽ ബ്രാഞ്ച് കമ്മിറ്റി തൊട്ട് അഖിലേന്ത്യാ കമ്മിറ്റി വരെ തീർത്തും ജനാധിപത്യപരമായ രീതിയിൽ സമ്മേളനങ്ങൾ നടത്തി മുഴുവൻ പാർട്ടി മെമ്പർമാരെയും അണിനിരത്തിക്കൊണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ തൊട്ട് അതിന് മുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ വെച്ചുകൊണ്ട് എല്ലാ ഘടകങ്ങളും സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചാണ് നമ്മുടെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനങ്ങളിലൊക്കെ തന്നെ കൃത്യമായി നമ്മുടെ കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും അതോടൊപ്പം തന്നെ വിമർശനവും സ്വയം വിമർശനവും നടത്തിക്കൊണ്ട് അടുത്ത 3 വർഷക്കാലത്തേക്ക് നവീകരിച്ച സുസംഘടിതമായ ഒരു പാർട്ടി കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഈ സമ്മേളനം കൊണ്ട് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. മറ്റു പാർട്ടികളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഒന്ന്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തെരഞ്ഞെടുത്തതിന്റെ രീതി നമ്മൾ കണ്ടു. ജനാധിപത്യ പാർട്ടിയാണ് എന്നും അവരും അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്നുവരെ സംസ്ഥാനത്തെ ബിജെപിയുടെ ഒരു പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും പ്രവർത്തിച്ച പരിചയമില്ലാത്ത, ഒരു പാർട്ടി പരിപാടിയിൽ പോലും ഇതുവരെ ഈ കേരളത്തിൽ പങ്കെടുത്തിട്ടില്ലാത്ത ഒരാളെയാണ് ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ഒരു സുപ്രഭാതത്തിൽ ഡൽഹിയിൽ നിന്ന് നിയമിക്കുന്നത്. ബിജെപിയുടെ സംഘടനാ രീതി നമുക്കറിയാവുന്നതുകൊണ്ട് അതിൽ വലിയ അത്ഭുതമില്ല. എന്നാൽ അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ, ദീർഘകാലം ഈ രാജ്യം ഭരിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് എന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെയും സഹഭാരവാഹികളെയും തെരഞ്ഞെടുത്തതിന്റെ രീതി നമ്മൾ കണ്ടു. ആ സമ്മേളനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, അത്തരം തെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, അത്ര വലിയ പാർട്ടിയൊന്നുമല്ല, അത്ര വലിയ ജനപിന്തുണയൊന്നും ഇല്ലെങ്കിലും ഉള്ള പാർട്ടി അത് തീർച്ചയായും ഈ പാർട്ടി ഭരണഘടന അനുസരിച്ച് തന്നെ പ്രവർത്തിച്ചു പോകാനും ആ രീതിയിൽ തന്നെ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും എല്ലാ മെമ്പർമാർക്കും അവരുടെ ഭരണഘടനാപരമായ ജനാധിപത്യപരമായ അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഈ സമ്മേളന നടപടികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പാർട്ടി ചെയ്തു വരുന്നത്.
Laptop, desktop, printer, CCTV എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, CCTV installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.